നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെയും സ്റ്റേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സേന ആയ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളം കെഎസ്ആർടിസി ഡിപ്പോ പരിസരം ശുചീകരണ പ്രവർത്തനം നടത്തി. കൂടാതെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും കെഎസ്ആർടിസി സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡിന്റെ ഇരുവശവും കലുങ്കില്ലാത്ത ഭാഗത്ത് മുന്നറിയിപ്പ് നൽകുന്നതിന്റെ ഭാഗമായി റിബൺ വലിച്ചുകെട്ടി സുരക്ഷാ സംവിധാനം ഒരുക്കി. ഈ ഉദ്യമത്തിൽ station officer Shri Lalji PR, assistant station officer Shri Anilkumar M, civil defence കോർഡിനേറ്റർമാരായ ശ്രീ V K Jeevankumar, Shri Aneesh എന്നിവരും civil defence post warden Shri Ebin Prabhakar, deputy post warden Sini Abraham എന്നിവർ ഉൾപ്പെടെ 20-ഓളം സിവിൽ ഡിഫൻസ് അംഗങ്ങളും കെഎസ്ആർടിസി ഡിപ്പോ ജീവനക്കാരും ഈ ഉദ്യമത്തിൽ സജീവമായി പങ്കെടുത്തു.
ജീവനക്കാരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കെഎസ്ആർടിസിയിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഒരു ശുചീകരണ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.